കഴിഞ്ഞ വർഷം എനിക്ക് ക്യാൻസർ ആയിരുന്നു. ഈ തുടരുന്നുള്ള സിനിമ കഴിഞ്ഞ് ഭഭബ്ബ എന്നുള്ള സിനിമയ്ക്ക് പോയിട്ട് തിരിച്ചു പോയപ്പോൾ എനിക്ക് ചെവി വേദന എടുത്തു. പക്ഷെ അതിന് ക്യാൻസറിന് പെയിൻ എന്നുള്ളതല്ല, പക്ഷേ എം ആർ ഐ ഒക്കെ എടുത്ത് നോക്കിയപ്പം ഈ പറഞ്ഞ ചെറിയ അസുഖം തൊണ്ടയിൽ അങ്ങേറ്റത്ത്, നാക്കിൻ്റെ അടിയിൽ അങ്ങേറ്റത്താണ്. അപ്പം അത് ഈ പറഞ്ഞ ഒരു മുപ്പത് റേഡിയേഷനും അഞ്ച് കീമോയൊക്കെ ചെയ്തു. സെപ്റ്റംബർ കൂടി ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞു. പിന്നെ മരുന്നൊന്നുമില്ല, പക്ഷേ പതിനാറ് കിലോ വെയിറ്റ് കുറഞ്ഞു.
മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് maniyanpilla raju. വിവിധ വേഷങ്ങളിലായി താരം മലയാളത്തിൽ നാനൂറിലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. മോഹൻലാലിനൊപ്പം maniyanpilla raju വീണ്ടും ഒന്നിച്ച തുടരും മികച്ച പ്രതികരണം നേടി തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സുകളിൽ പ്രദർശനം തുടരുകയാണ്. ഇതിനിടെ താൻ ക്യാൻസർ സർവൈവറാണെന്ന് വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് താരം. കൊച്ചിയിൽ ഒരു പൊതുപരിപാടിയിലായിരുന്നു താരം തന്റെ രോഗാവസ്ഥ വെളിപ്പെടുത്തിയത്. ക്യാൻസർ രോഗബാധിതനായിരുന്നുവെന്നും പതിനാറ് കിലോ വരെ ഭാരം കുറഞ്ഞുവെന്നും നടൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ സെപ്റ്റംബറോടെ ചികിത്സയെല്ലാം കഴിഞ്ഞുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം എനിക്ക് ക്യാൻസർ ആയിരുന്നു. തുടരും കഴിഞ്ഞ് ഭഭബ്ബ എന്ന സിനിമയ്ക്ക് പോയിട്ട് തിരിച്ചു പോയപ്പോൾ എനിക്ക് ചെവി വേദന വന്നു. എം ആർ ഐ എടുത്തു നോക്കിയപ്പോൾ ഈ പറയുന്ന ചെറിയ അസുഖം, തൊണ്ടയ്ക്ക് അങ്ങേയറ്റത്ത് നാവിന്റെ അടിയിൽ മുപ്പത് റേഡിയേഷനും അഞ്ച് കീമോയുമൊക്കെ ചെയ്തു. സെപ്റ്റംബറോട് കൂടി ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞു. മരുന്നൊന്നുമില്ല, പക്ഷേ പതിനാറ് കിലോ ഭാരം കുറഞ്ഞു. വേറെ കുഴപ്പമൊന്നുമില്ലെന്നും maniyanpilla raju പറയുന്നു. കഴിഞ്ഞ വർഷം പൊതുപരിപാടികളിൽ പങ്കെടുക്കാനെത്തിയ മണിയൻപിള്ള രാജുവിന്റെ രൂപമാറ്റം ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. താരത്തിന്റെ ശബ്ദം പോലും നഷ്ടമായെന്നും കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുകയാണെന്നുമായിരുന്നു പ്രചാരണം.